വിധത്തിൽ നമ്മള് വാങ്ങിയിട്ട്
അതൊക്കെ പുറത്തേന്നപ്പോ ഞങ്ങള് പോയപ്പോ വേഗം
അതന്നെ പറയണേ, ഏതെങ്കിലുമൊക്കെ മതിന്ന്.
കണ്ടല്ലോ.
അത് കണ്ടോ,
ഞങ്ങൾ ഉച്ചയ്ക്ക് ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു സ്ഥലം വരെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും ഓരോ തിരക്കിലാണ്, ആരും കാണാല്ല. ആ അമ്മ വരുന്നേ. ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഒരു കടത്ത ഉറക്കമൊക്കെ കഴിഞ്ഞ് നീറ്റ് വരികയാണ് കേട്ടോ. അപ്പം മഴയ്ക്ക് ചെറിയൊരു ഒഴിവ് നോക്കട്ടെ എന്ന് കരുതിയിട്ട് പുറത്തിറങ്ങാൻ കരുതിയിട്ടിരുന്നു. അമ്മ സിന്ധേച്ചിക്കല്ലേ ഫോൺ ചെയ്തെന്ന്? ആ സിന്ധേച്ചിനെ ഫോൺ ചെയ്യുന്നു. അപ്പൂസിന്റെ പിറന്നാളൊക്കെ അല്ലേ, അപ്പോൾ വരുന്ന കാര്യവും എന്താ നമ്മൾ ഉണ്ടാക്കും നല്ല ചർച്ചയാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ പുറത്ത് പോകണം എന്തിനാന്നറിയോ? എല്ലാവർക്കും അറിയണ്ടാവും, നമ്മള് സ്കൂളൊക്കെ തുറക്കാനായി. ഇന്നിപ്പോ അപ്പൂസിന് എന്തായാലും അവധിയാണ്. അപ്പൊ എന്നാ ഓനെയും കൂട്ടി പോയാല് ഓന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാന്ന് വിചാരിച്ചിട്ട് ഓൻ കൊറേ മടിച്ചു, അമ്മ എടുത്താ മതി എന്ന് പറഞ്ഞിട്ട്.
ഉം വേണ്ട, അപ്പൊ അത് പോയാലേ ശരിയാവുള്ളൂ.
ഉം ഓനായിട്ടൊരു ഇഷ്ടങ്ങളൊന്നുമില്ല, ഒന്നാമത് അതാ പ്രശ്നം. ഞാനെന്താ എടുക്കണേ അതന്നെ ഓന് പറ്റുള്ളൂ. എന്നാലും അങ്ങനെയല്ലല്ലോ, ഓനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്.
അങ്ങനെ കൊണ്ടുപോകണം.
അപ്പൊ യൂണിഫോം ഇപ്പൊ എങ്ങനെ എടുക്കും എന്നുള്ള ചിന്തയിലാണ്. റെഡിമെയ്ഡ് ആക്കി.
അടിച്ചെടുത്താ മതി, എന്നാലേ ഇപ്പൊ കിട്ടുള്ളൂ.
ബൈ വാ വാടി വാ
അടിച്ചു വെച്ചത് പോയി മേടിക്കുക, എന്നാലെന്തറിയോ അതിട്ട് പോവാ.
ഹായ്. ഉം അപ്പൊ ഇപ്പൊ റെഡിമെയ്ഡ് ആയിട്ടെല്ലാം അടിച്ചു വെച്ചിട്ടുണ്ടാവുമല്ലോ.
അടിച്ചുണ്ടല്ലോ, അതാ നല്ലത്.
അപ്പൊ അങ്ങനെ കിട്ടുന്ന അമ്മ പറഞ്ഞപ്പോ എന്നാ ഞാൻ അങ്ങനെ നോക്കട്ടെ.
ഉം അതാ നല്ലത്. അല്ലെങ്കിൽ ഇപ്പൊ ആർക്കും തിരക്കാവും, അത് നേരത്തെ ഇടാനും കിട്ടൂല. അടിച്ചു മേടിച്ചാ പെടാ.
പിന്നെ കഴിഞ്ഞ വർഷത്തൊക്കെ ഉണ്ട്, കാരണം ഇപ്പൊ അപ്പൂസ് വലിയതായില്ലേ, അത് കാരണം അതൊക്കെ കുറച്ച് ഇറക്കമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇനിയിപ്പൊ അതൊക്കെ ഇട്ട് ആക്കണ്ട, പുതിയ തന്നെ ആവട്ടെ. അപ്പൊ നമ്മളങ്ങനെ പോയി നോക്കട്ടെ. ആ ആ അപ്പൊ വണ്ടിയൊക്കെ ഇത് റോഡിൽ റെഡിയാ. അപ്പൂസ് ഇറങ്ങിയില്ല. അപ്പു വാ, അപ്പു വന്നോ വന്നോ. അപ്പൊ നമ്മള് വണ്ടൂരെത്തി അപ്പൂസിനെ യൂണിഫോം ഒക്കെ എടുത്തു. ഒരു കഥയെന്നോട്ട് എടുക്കലൊക്കെ നല്ല മഴയും ഭയങ്കര തിരക്കും, വണ്ടി നിർത്താൻ പോലും സ്ഥലല്ല. പിന്നെ ഉം ഒരു വിധത്തില് നമ്മള് വാങ്ങിട്ട് പോന്നു.
ഭയങ്കര ബ്ലോക്കല്ലേ?
പക്ഷെ എടുത്ത് ഫുള്ളായിട്ടില്ല കേട്ടോ. ഒരു ഷർട്ട് അവിടെ കിട്ടിയില്ല. കാരണം ഇപ്പൊ അവർക്ക് യൂണിഫോം ഒക്കെ മാറിയിട്ടുണ്ട്, രണ്ട് തരം ആയിട്ടുണ്ട്. അപ്പൊ പഴയ സ്റ്റോക്ക് ഇപ്പൊ അവിടെ വന്നിട്ടില്ല. അത് ഇനിയിപ്പോ വേറെ കടയിൽ നമ്മൾ അന്വേഷിക്കണം.
അല്ല, ഇനി പഴയ സ്റ്റോക്ക് വരൂല.
ഇനി വരൂല, അതൊക്കെ എടുത്തു പോയി. പുതിയ സ്റ്റോക്ക് വേണേ വരുന്നേ. അങ്ങനെ പിന്നെ വേറെ സ്ഥലത്തോട്ട്
ഇപ്പൊ ഇനി നമ്മള് വേറെ സ്ഥലത്ത് കൂടി പോയോക്കട്ടെ. ഇനിയിപ്പോ യൂണിഫോമിനായിട്ട് നടക്കുകന്ന് നമ്മള് വണ്ടൂര് തരാം. വണ്ടൂര് എവിടെ ഇല്ല കടയില്. നമ്മൾ ചെറുകോട് പോയോക്കട്ടെ, എന്താ അറിയില്ല. പിന്നെ ഇനി ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ നടക്കണേ. ബാഗ്, കൊട, ബാഗ് വേണം അപ്പൂസ്, ഒന്നും പറയില്ല.
ബാഗ് ആ ബാഗ് ഇപ്പൊ എന്തായാലും സ്കൂൾ തുറക്കാൻ
പിന്നെ അപ്പൂസിന് ബർത്ത്ഡേക്കുള്ള സാധനം എടുക്കാണ്ട്.
അല്ല, പുറത്തുനിന്ന് ഓപ്ഷനല്ല.
അന്റെ വീട് എവിടെ? എടാ, അന്റെ വീട് എവിടെ? ഓനും കുറവായി.
ഇത്ര നേരം വേണമെങ്കാതെ വർത്താനം പറഞ്ഞ ആളാണ് ക്യാമറ ഓണാക്കിയപ്പോ പോയതിലെ.
ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് മനുഷ്യരെ.
അപ്പൂസിന് ഞാൻ എന്താ
ഏ
ഒന്നും വേണ്ട, ചെരുപ്പ് വേണ്ട.
ചെരുപ്പ് നോക്കിക്കോ, അവിടെ ഉണ്ടോ
ഏത്
ചെരുപ്പ്? നോക്കാം, നോക്കാം. പേന വാങ്ങിയതാണ്.
അന്റെ വീട് എവിടെ പറഞ്ഞേ?
ഞാൻ ഇവിടെ തന്നെ.
സാധാരണ ഇങ്ങനത്തെ പറഞ്ഞേ, ഇങ്ങനത്തെ സ്റ്റോൺ ഉള്ളതാണ് ചോദിച്ചത്.
നാളെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോട്.
അതിന്
ആ അതെന്താ വേണ്ട പറയും. വാ ചെരുപ്പ് എടുത്താ വാ, ഇങ്ങോട്ട് വാ, നമുക്ക് ചെരുപ്പ് പോയിക്ക വാ.
ചെരുപ്പായില്ല നോക്കി ജസ്റ്റ് ഒന്ന്
ഏതാണ്ട് അണക്ക് വേണ്ട എടുക്ക ചെല്ലേ.
ഇതൊക്കെ
ഏ ഒന്നും പറ്റണില്ല,
ക്യാമറ
പിന്നെ ഇങ്ങനത്തതോ? സ്മൈൽ, ഏ സ്മൈൽ
ഇറങ്ങാനുണ്ടോ അവിടെ? ഒന്നും പറ്റണ്ടേ.
ഇഷ്ടായോ? അതന്നെ പറയണേ, ഏതെങ്കിലുമൊക്കെ മതിന്ന്. ഓനായിട്ടിന് ഇതില്ല. ഒന്ന് നോക്കപ്പോ. അപ്പൊ നമ്മളെ ചെറിയൊരു സ്കൂൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നിട്ടോ. ആപ്പൂസിന്റെ ആപ്പൂസ് എന്താ കാല് നീട്ടിരിക്കണേ? അല്ലാതെ ഒന്നും വാങ്ങിയിട്ടില്ല. ഇനി ഒന്നും കൂടി പോവാനുണ്ട്. പറഞ്ഞില്ലേ, അവിടെ ആ ഒരു കടയിൽ കയറി അവിടെ നിന്നും കിട്ടിയില്ല, വേറെ കടയിൽ കയറി അവിടെ നിന്നും കിട്ടിയില്ല യൂണിഫോം.
അതെന്താ വെച്ചാല് ഇപ്രാ സ്കൂൾ യൂണിഫോം മാറിയിട്ടുണ്ട്, അപ്പൊ ആരും കൊണ്ടുവരുന്നില്ല.
അപ്പൊ ഈ പഴയ മോഡലൊന്നും ഇപ്പൊ പഴയ യൂണിഫോം ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്.
അപ്പൂസിനപ്പൊ
അപ്പൊ കൊണ്ടുവന്ന പിന്നെ ഓർക്കത് പോവില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഏതൊരു വണ്ടൊരു കട ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ കടേൻ്റെ പേര് വാങ്ങിയിട്ട് പോന്നിട്ടുണ്ട്. നാളെ പോയിട്ട് അവിടെ പോയി നോക്കണം. അപ്പൊ ചെരുപ്പ് ചെരുപ്പ് നോക്കിയേ.
അപ്പൂസ് ഇതിന്റെ സെലക്ടാ. അപ്പൂസ് എങ്ങനെയുണ്ട്? ഓനെന്തായാലും കുഴപ്പമില്ല.
ഓന് ഏതായാലും വിഷയമല്ല. ഞാൻ വേറെ മോഡൽ എടുത്തേന്നത് വള്ളി അല്ലാത്തത്. പിന്നെയാണ് ഇത് കണ്ടത്. ഇത് കണ്ടപ്പോൾ ഓനിട്ടപ്പോഴൊക്കെ ഭംഗിയുണ്ട്. പിന്നെ ഓനായിട്ടൊരു അഭിപ്രായമല്ല, ഞങ്ങളൊക്കെയാണ് പറഞ്ഞാൽ ഓനൊക്കെയാണ്. ഹായ്. പിന്നെ നോട്ട്ബുക്ക് വാങ്ങിയിട്ടുണ്ട്, പത്ത് നോട്ട്ബുക്ക് വാങ്ങിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ പിന്നെ വാങ്ങാന്ന് വിചാരിച്ചിട്ട് കണ്ട രണ്ടെണ്ണം കുറച്ച് കട്ടിയിൽ എടുത്തിട്ടുണ്ട്. ഫിസിക്സിനും മാത്സിനും വേണ്ടിയിട്ട് കുറച്ച് കട്ടിയിലെടുത്തതാണ് കേട്ടോ. പിന്നെ ഉള്ളതൊക്കെ സാധാ നോർമൽ നോട്ട്ബുക്കാണ് ഇത്ര കട്ടിയിൽ വരുന്നത്. എന്നാലും അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്. പിന്നെ പേന എടുത്തപ്പോ സാർ പേനേൻ്റെ രണ്ട് ഇത് വാങ്ങിയിട്ടുണ്ട്, രണ്ട് ബോക്സ്. അത്രയുള്ളൂ വാങ്ങിയത്.
ഫാൻ്റെ എവിടെ ഇപ്പോ?
പാൻറ് തടുക്കണേ, പാൻറ് മാത്രം കിട്ടിയതിനുള്ള ഷർട്ടാണ് ഇപ്പൊ കിട്ടിയിട്ടുണ്ടല്ല.
ഇപ്പൊ യൂണിഫോം വേണ്ടി റെഡിമെയ്ഡ് ആയിട്ട് കിട്ടുന്നുണ്ടല്ലേ?
ഓ ലാഭമാണ് ഇങ്ങനെ വാങ്ങിയാലേ.
അല്ലേ?
ഓന് ഓൻ ഈ കിടക്കണ പാൻറ്റില്ലേ, ഇത് ഇത്രയും ലൂസിൽ കിടക്കണ ആ ആ മോഡലാണ് ഓന് വേണ്ടത്.
അത് പറ്റൂല, മേടിക്കാൻ പറ്റില്ല.
പക്ഷെ യൂണിഫോം ഒന്നും അങ്ങനത്തെ മോഡലിൽ ഇടാൻ പറ്റൂല, സാധാ പാൻറ്റല്ലേ പറ്റുള്ളൂ. എന്നാൽ തന്നെ ഇത് അത്യാവശ്യം വീതി ഉണ്ട്.
ഇതെത്തി
പിന്നെ ഇതിന് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയുള്ളൂ അടിക്കൂലി.
ഉണ്ട് ഒമ്പത്
ഇതെല്ലാം മൊത്തം ഇങ്ങനെ വാങ്ങിയപ്പോ ആ ഇതാണ് നല്ലത്.
തുണിയൊക്കെ പടത്താ നല്ലത്.
പക്ഷെ ഇത് ഓന് ഒന്നും പറയാത്ത ഓന് ഇത് മോഡലില്ല.
ഇതില്ലേ
ഇത് കുറച്ച് ലൂസിൽ വേണമെന്ന്. പക്ഷെ അത് നമ്മള് വിറ്റ് തുണി എടുത്ത് അടിക്കുമ്പോഴുള്ള നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുക.
ഇങ്ങനെ പറ്റില്ല.
ഇത് ഇത് അത്യാവശ്യം ലൂസ് ഉണ്ട്.
അല്ല, ഇത് തുറക്കുമ്പോ പിന്നെ ഇത് ഇടണ്ടേ? യൂണിഫോം ഇടണം.
തുറക്കുമ്പോ വേണ്ടിയല്ല, പിന്നെ ഒരു പറയും, എന്നാലും വൈകാതെ പറയൂ ഇത്.
വൈകാതെ പറയും, പെട്ടെന്ന് അടിച്ച് കിട്ടൂല.
കിട്ടൂല.
കിട്ടില്ല.
അല്ലെങ്കിൽ നമ്മൾ ആദ്യം കൊടുക്കണ്ടിരുന്നു. അപ്പൊ മാറ്റണ്ട് പറഞ്ഞപ്പോ
കണ്ടോ, നല്ല സെറ്റപ്പ് അടിയാണ്, നല്ല വൃത്തിക്ക് അടിച്ചിട്ടുണ്ട്. നല്ല ഇതാണ് കേട്ടോ. എത്ര വിലയാണെന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മള് അന്തം വിട്ടു.
അതാണ് തുണിക്ക് കൊടുക്കണ്ടത്.
തുണിക്ക് കൊടുക്കണ്ട, ഞങ്ങൾക്ക് അത്ര അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല പൂസ? ഇഷ്ടപ്പെട്ടില്ല?
ഓനിപ്പോ ഇതാണ് മോഡല്.
തോരിട്ട സ്ഥലം കണ്ടാ കാണിക്കണ്ട. പക്ഷെ നമുക്കുള്ളത് നമ്മൾ കാണിക്കട്ടോ.
അത് എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാവും. ഏത് വലിയ വീട്ടിലായാലും എന്താ തോരടാന് സ്ഥലം പരിമിതി കാരണം. പിന്നെ ഇങ്ങനെ
പിന്നെ മുകളിലേക്ക് ഇട്ടിട്ട് അവിടെയൊക്കെ ആണെങ്കിൽ നമ്മ
എന്താ അങ്ങനെ നമ്മളെ കോണി ശരി, നല്ലൊരു കോണി ഉണ്ടാക്കിയാണ് ഞാന്. ആ ഇപ്പൊ സ്റ്റെയർ നമുക്ക് കമ്പി കൊളത്താനുള്ള ഷർട്ട് കൊളത്താനുള്ള ഒക്കെ കിട്ടി.
സ്റ്റെയർ ഇപ്പോഴാണ് സ്റ്റെയർ ഡെക്കറേഷൻ ആയത് അല്ലേ? എല്ലാ മോഡല് എല്ലാ മോഡല് ഡ്രസ്സിലും ഉള്ള സജ്ജീകരണം ഇവിടെ ഉണ്ട്.
എല്ലേ.
അനിയേട്ടൻ അതിന് കണ്ടിട്ട് ഇങ്ങനെ കോല് കോലാക്കി വെച്ച് തന്നിട്ടുണ്ട്. അപ്പൊ അത് കാരണം നോക്കിയേ,
അതൊക്കെ പുറത്തേന്ന്. അപ്പൊ ഞങ്ങള് പോയപ്പോ വേഗം ഇങ്ങോട്ട് ഇട്ടു.
അപ്പൊ ഇങ്ങനെ എന്തായാലും എല്ലാരും കമന്റ് ഇട്ട് ചീത്ത പറയും. അപ്പൊ നോക്കിയേ, ഞാൻ ഇങ്ങനെ കൊളത്തിയേക്കാൻ നോക്കിയേ ഓരോരോ കമ്പി.
അല്ല എന്താ ചെയ്യണേ, ഇതൊക്കെ മുറ്റത്തേന്ന് ഞാൻ കൊറേ അവിടുത്തെ ഇവിടുത്തേന്ന് കൊളത്തിച്ചു.
പിന്നെ അമ്മേൻ്റെത് അമ്മ എപ്പോഴേ അവിടെ കൊണ്ടുവച്ചത്. അവിടേക്ക് എന്റെ മെഷീനിലടക്കം തോരട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ഈ മഴ ഇങ്ങനെ അടച്ച് പെയ്യൂലേ, നിക്കാതെ പെയ്യണം. അപ്പൊ നമ്മളെന്താ ചെയ്യാ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇട്ടതാണ്. ഇത് ഇല്ലാത്ത സമയത്ത് നമ്മൾ ഒഴിവാക്കും, അത്രേ ഉള്ളൂ കേട്ടോ.
അപ്പൊ ഒരു കാര്യം കൂടി നമുക്ക് പറയാനുള്ളത് എല്ലാവരും കേൾക്കണം.
ഉം
കുറേ ആൾക്കാർ എന്തൊക്കെ ഇന്നലത്തെ വിശേഷത്തിലെ മുമ്പ് നിങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നു അല്ലേ, ഗർഭപാത്രം എടുത്ത് കളഞ്ഞതാണ്.
ഉം ആ അത് ഒരാൾ പറഞ്ഞിരുന്നു എന്റെ ഗർഭപാത്രം എടുത്ത് കളഞ്ഞതല്ലേന്നോ, ഏ എന്നിട്ട് പിന്നെ നിങ്ങൾ ഇങ്ങനെ പറയണേ ചോദിച്ചേന്നു.
പക്ഷെ നമ്മളെവിടെയും പറഞ്ഞിട്ടില്ലത്,
അത് പറഞ്ഞിട്ടില്ല, പറയൂല, എടുത്ത് കളയണ വരെ പറയില്ല.
പറയും. ഇപ്പൊ ഞങ്ങൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ പറഞ്ഞില്ല. അപ്പം ഇനി അപ്പം ഞാൻ ഇത് ഇനി ഞങ്ങളിപ്പോൾ പറയണില്ല അതിനെക്കുറിച്ച്.
ആ ഇനി
ഇനിയിപ്പം നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്.
ഉം
ഡോക്ടർ പറയണതൊക്കെ നമ്മൾ അടുത്ത ആഴ്ച പോയി വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ശരിക്കും കാണിച്ചു തരുന്നുണ്ട് അല്ലേ.
ഉം
നമ്മുടെ ഒരു തെറ്റ് പറ്റിയാണ് ആവണേൻ്റെ മുന്നേ തന്നെ പറഞ്ഞത്. അപ്പം നമ്മളെ സന്തോഷം കൊണ്ട് പറഞ്ഞാണ് അല്ലേ. ഇത്രയും വർഷമായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്നല്ലേ.
അതാ ഈ പറഞ്ഞ പോലെ എല്ലാരും കൂടി പറഞ്ഞപ്പോ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ലോ.
പിന്നെ നമുക്കൊരു വിശേഷമുള്ള ചാനലാകുമ്പോൾ നമ്മൾ നമ്മളെ വിശേഷം മാത്രമേ നമ്മൾ പറയണത്.
ഉം ഉം
അപ്പം അതിൽ പറഞ്ഞു എന്നുള്ളൂ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും പറയണ പോലെ ഇതായിട്ട് മതി. ഇപ്പം തന്നെ ഞങ്ങൾ പറയണില്ല അല്ലേ. ഡോക്ടറെ അടുത്തായിട്ട് നമ്മൾ ശരിക്കും കാണിച്ചു തരണ്ടേ. അമ്മ അമ്മ എന്തൊക്കെയാ അപ്പൂസിൻ്റെ പിറന്നാളിന് എന്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ടല്ലേ?
അമ്മ മുന്നേ കുട്ടി ഒരുക്കാനേ നമ്മള് പോയിട്ട് ഇവിടെ പണി.
നിങ്ങളെന്താ ഒരുക്കിച്ചേ?
നിങ്ങൾ പോയപ്പോ ഞാൻ അടുക്കളയിൽ കുറച്ച് മാങ്ങ ഉപ്പിലിട്ടുണ്ട്, അത് അരിഞ്ഞ് അച്ചാറാക്കി, കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ട്.
ആ എന്നാ കാണിച്ചെടുക്ക്.
അപ്പൊ ഇനി സാധനങ്ങളൊക്കെ അതിക്ക് കിട്ടണം. അപ്പൊ ഞാൻ കുറച്ചൊക്കെ വൈകി ഇനി ശർക്കരയും ഇതൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടാണ്ട്. അപ്പൊ ഞാന്
ആ ഉള്ളിന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ അപ്പൊ സുഖമായി.
ആ അപ്പൊ പുറത്തിറങ്ങാതെ ഞാനേ കുറച്ച്
അമ്മ പുറത്തിറങ്ങാതെ അടുക്കളയിൽ ഉണ്ടാക്കല്ലേ, മഴേന്റെ ബുദ്ധി ഈ ചപ്പി പുളി പുളിക്ക് ഇറങ്ങണ്ട വിചാരിച്ചിട്ട് ഇവിടെ തന്നെ നിൽക്കുക. ഇവിടെ തന്നെ നിന്ന് നമ്മള് വിശേഷം പറയണ പറഞ്ഞിട്ട് ഒരാൾ പറയുന്നുണ്ട്, ഇത്രയും വലിയ കൊട്ടാരം ഉണ്ടാക്കിയിട്ടും
ആ നിങ്ങൾക്കൊന്നും മതിയായില്ലായിരുന്നു അറിയില്ലേ?
മതിയായില്ല, ഇനി മതിയായില്ലേന്ന്.
എന്താ രണ്ട് റൂമുണ്ട്, ആർക്കും ഒരു വീടില്ലാത്തത്, എല്ലാവരും ഒരു വീടിന് വേണ്ട കഷ്ടപ്പെടുന്നത്. ആർക്കും രണ്ട് റൂമുള്ളൊരു വീട് നമ്മൾ വന്നു സ്വിമ്മിംഗ് പൂൾ അങ്ങനത്തെ ഒന്നും നമ്മളത്തില്ല.
നമ്മള് വീട് ഉണ്ടാ വീടുണ്ടാക്കാനാണ് ചാനൽ തുടങ്ങിയത് എന്ന് എപ്പോഴും പറയലുണ്ട്.
സാന്ദ്ര.
ഇപ്പൊ കുറച്ചൊക്കെ പറയാത്തുള്ളൂ.
പിന്നെ പിന്നെ എല്ലാരും പിന്നെ ഒരു കാര്യം കൂടി എല്ലാരും പറയുന്നുണ്ട്, എന്താ ഇപ്പൊ ഇത്രയും വലിയ വീടിന്റെ അടുക്കള നിങ്ങൾ ഉണ്ടാക്കിയില്ല, നിങ്ങളെ ബുദ്ധിയാണെന്ന്. പക്ഷെ ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ സ്ക്വയർ ഫീറ്റിൽ കൂടും. ഇപ്പൊ ഞാൻ അടുക്കള ഉണ്ടാക്കിയാൽ എണ്ണൂറ്റി അറുപതല്ലേ ഗൃഹശ്രീ എന്ന പദ്ധതിക്ക് പറ്റുക.
ആ അതിൽ കൂടാൻ പാടില്ല.
അതിന് കൂടാൻ പാടില്ല, കൂടിയാൽ നമുക്ക് പൈസ കിട്ടില്ല, കുറച്ചുകൂടി പൈസ കിട്ടാണ്ട് അടുക്കള. അപ്പോൾ അത് കിട്ടാ അവസാന ഗഡു കിട്ടാണ്ട്. അപ്പൊ അത് ഇപ്പൊ എടുത്താലും നമുക്ക് ആ പൈസ കിട്ടൂല, അതുകൊണ്ടാണ് എടുക്കാത്തത്. അപ്പൊ ഞാൻ കിട്ടിയിട്ട് എടുക്കണം, നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് എടുക്കുക ഇപ്പൊ കഴിയൂല. അതാ പറഞ്ഞത് അല്ലേ. അപ്പൊ കുറെ ആൾക്കാർക്ക് അങ്ങനെ സംശയമുണ്ട്, എന്താ ഇവര് അടുക്കള കയറ്റാത്ത.
അങ്ങനെയാണ്.
അടുക്കള കയറ്റും, പൈസ എന്തായാലും ഒരു മൂന്നാല് മാസം കൊണ്ട് കിട്ടും, അപ്പൊ കയറ്റും.
അപ്പൊ ഈ മാങ്ങയിലിട്ട് ഞാൻ അരിഞ്ഞിട്ട് അച്ചാറിട്ടത്.
കിട്ടില്ലല്ലോ. ആ എന്നാ ഇങ്ങനെ കാട്ടിത്തരാം.
ഇതാ ഇതെന്താ പുളിയഞ്ചിതാ?
അത് പുളി കുറച്ച് ഞാൻ പാകാക്കി വെച്ചു. ഇനി ബാക്കി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൂടി കിട്ടാണ്ട് ശർക്കരയൊക്കെ.
ഓ അതാണ് അടച്ചു പുളിയഞ്ചില്ലേ.
ആ
അതിക്ക് ശർക്കര കാക്കാണ്ട് പുളി വരാണ്ട്.
ആ പിറന്നാളിനനുബന്ധിച്ച് ഉണ്ടാക്കട്ടോ അതൊക്കെ.
അപ്പൊ ഞാൻ ഉണ്ടാക്കുമ്പോ ഏതായാലും ഉണ്ടാക്കാൻ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ അപ്പൂസിന് ഇടയ്ക്കൊക്കെ ഇനി മഴ പെയ്താ ഒന്നും ഉണ്ടാക്കാൻ പറ്റാതെ. അപ്പൊ സമ്മന്തി അച്ചാർ
പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ മാതിരി പൊടി എവിടെ?
ചമ്മന്തിപ്പൊടി നന്ന മുള്ളു. ആ കിട്ടി കിട്ടി കിട്ടി.
അമ്മ ഇപ്പൊ അടുക്കള ഇപ്പൊ സെറ്റായി ഉള്ളിലായപ്പോ അമ്മ ഫുള്ള് ഉണ്ടാക്കൽ തുടങ്ങി. ഇതെന്താ?
ഇത് ഈ അച്ചാറ് കഷ്ണം എടുത്തിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കിയത്.
ആ നല്ല രസമുണ്ട് കേട്ടോ ചേറ്. ഞാൻ തിന്നുണ്ട് ഇന്ന് സമ്മതി ഇവിടെ അമ്മയും കണ്ണാണല്ലേ അകളാ മോളില്
എവിടെ ചമ്മന്തിപ്പൊടി? ആ ഞാൻ എടുക്കാം.
അതല്ല മറ്റേ അതല്ല.
ഏ ഇതെന്ത് പൊടിയാ? ഇതന്നെയാണ്.
അതെ ആ ആ സ്പൂൺ ഇട്ട്.
ഇതാണ് നമ്മളെ ചമ്മന്തിപ്പൊടി. നമ്മൾ പോയടത്തുനിന്നൊക്കെ നമ്മളെ അറിയുന്ന ആൾക്കാരുണ്ടായിരുന്നു. അമ്മേനോടൊക്കെ അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
സമ്മതി പിള്ളി മഴക്കാലത്ത്
സുമംഗല പറഞ്ഞ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് പെൻഷൻ തരുന്ന ഏട്ടനില്ലേ, അതിൻ്റെ ഭാര്യനെ കണ്ട് ചെറുവട്ടന്ന് ഒരു അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ ഏട്ടൻ്റെ നാരായണേട്ടൻ്റെ ഇറങ്ങാൻ തുടങ്ങി സുഖമില്ലാതെ പോകും.
ഏട്ടൻ വല്ല ഇറങ്ങാൻ തുടങ്ങി. ആ ചേച്ചി ഇറങ്ങിയപ്പോൾ അതിനെ വയ്യാത്തായിരുന്നു.
ആ തന്നെ.
അപ്പോൾ അതാ ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി, മാങ്ങാച്ചാറ്, പുളിയിഞ്ചി. അപ്പം നിങ്ങൾ പോയപ്പോൾ ഇതൊക്കെ ഞാൻ അങ്ങനെ വെറുതെ ഏതായാലും നിൽക്കണ്ടല്ലോ.
അത് കണ്ടോ,
അമ്മയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പുളിയിഞ്ചി അച്ചാറൊക്കെ അല്ലാതെ തന്നെ എന്തെങ്കിലും പരിപാടിക്കായാലും ഏത് നേരല്ല വിചാരിച്ചിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ പിറന്നാൾ കഴിക്കണമെന്നില്ല. അപ്പൂസിനെ ഉദ്ദേശിച്ചത് ഞങ്ങൾ തന്നെ എന്തെങ്കിലും പരിപാടിക്കാണെങ്കിലും ആ നമുക്ക് ചോറും കൂട്ടാനും ഉണ്ടാക്കാന്നേ ഞങ്ങൾ പറയുള്ളൂ. പക്ഷെ ആ തിന്നണ നേരം ആകുമ്പോഴേക്കും പുളിയിഞ്ചി അച്ചാറും ആവും. പെട്ടെന്ന് പുളിയൊക്കെ കലക്കി അതിക്കെല്ലാം ഇട്ട് പുളിയിഞ്ചി റെഡിയാക്കും. ഇന്നും അതന്നെയാണ് സംഭവിച്ചത്. എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളെ ഞാൻ ചേച്ചിമാർക്ക് ആർക്കും വരാന്
മറ്റന്നാള്
വ്യാഴാഴ്ചയല്ലേ വരുന്നത്?
പറ്റില്ല.
ഇപ്പം അതിൻ്റെ പിറ്റേന്നാണ് നമ്മൾ ചെറിയൊരു അല്ലേ.
ആ
ബുധനാഴ്ചയാണ് നമ്മളെ പിറന്നാൾ.
ആ മറ്റന്നാ ബുധനാഴ്ചയാണ്.
ആ ചോ മറ്റേ പിറന്നാൾ.
അപ്പോൾ പറ്റൂല ബുധനാഴ്ച ചേച്ചിമാർക്ക്. അപ്പോൾ അത് കാരണം വ്യാഴാഴ്ചക്ക് മാറ്റേണ്ടി വരും.
ഉം.
അപ്പം ആ അതാണ്.
ഓരില്ലാതെ നമുക്കും ഒരു രസമില്ലല്ലോ.
പിന്നെ ഈ പിന്നെ സ്കൂള് പൂട്ടിയിട്ടും ശരിക്കും ആർക്കും വരാൻ കഴിഞ്ഞില്ല. അങ്ങനെ വിഷുവിന് മാത്രം കൂടിയിട്ടുള്ളൂ.
അതാണ് ഇപ്രാവശ്യത്തെ വെക്കേഷന്.
മറ്റേ പ്രാവശ്യം ആർക്കും വന്നില്ല. മറ്റേ ഇടയ്ക്ക് വരും എന്തെങ്കിലും പാർട്ടിയൊക്കെ, അപ്പം അതൊന്നുമില്ല. അപ്പം പിറന്നാളിൻ്റെ നമുക്ക് ചിക്കനും ഇതൊക്കെ ഉണ്ടാക്കണ ഒരു രസമല്ല. അപ്പം പിറ്റേ ദിവസമായി നമുക്ക് കുഴപ്പമില്ലല്ലോ.
അതൊക്കെ
ഉം.
പിന്നെ ഓർക്ക് പിറ്റേ ദിവസം
ഉണ്ടാക്കാലോ.
ഉം.
വരാനും പറ്റുള്ളൂ.
പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോകാനായി അല്ലേ.
ആ അതന്നെ.
എന്ത് ഈ വെക്കേഷൻ സന്ധ്യച്ചൊക്കെ പറഞ്ഞാല് വെക്കേഷന് എന്താ രണ്ട് ദിവസം തിന്നാലും രണ്ട് മാസം തിന്നതിന്റെ ഇതാണ് ഉണ്ടാവുക.
അതാ അപ്പം വരാൻ പറ്റും.
അത് ഇപ്രാവശ്യം വന്നിട്ട് നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല, ജോലിയാണ്.
ഇപ്പം ജോലി ചക്ക കമ്പനിയിൽ ജോലി കിട്ടിയപ്പോൾ ആ അതാണ്, അത് കാരണം ഒഴിവില്ല.
ചക്ക കമ്പനിക്ക് പോവുകയാണ്, അത് കാരണം അവിടെ ഒഴിവില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ.
വിശേഷങ്ങൾ.
അപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
നേരം കുറേയിട്ട് നമുക്ക് ക്ഷമിക്കണം. കാരണം നമ്മൾ കറക്റ്റ് കാര്യങ്ങളും നമ്മൾ ഡോക്ടറെ അടുത്ത് പോണതൊക്കെ ആയിട്ട് നമ്മൾ വരും അല്ലേ. അപ്പം എല്ലാവർക്കും മനസ്സിലാവും, കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ആൾക്കാർക്ക് തന്നെ ചില ആൾക്കാർക്ക് മനസ്സിലാവണില്ല, മൂന്നാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അല്ല അല്ലെങ്കിൽ തന്നെ അങ്ങനെയാണ്, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ശരിക്കും ഇനി ഉള്ളത് ഒരാൾ മാത്രം പറഞ്ഞുതരും അല്ലേ. അപ്പൊ ആ വിഷയം നമുക്ക് നമ്മൾ പിന്നീട്ട് വരണ്ട് അല്ലേ. അപ്പൊ എന്നാ ഇനി നാളെ കാണാം അല്ലേ.
അപ്പം നാളെ കാണാം കേട്ടോ.
Bye bye.
എല്ലാവർക്കും By.